ഈ മനുഷ്യൻ എക്സ്റേ ഗ്ലാസ് വെച്ചതും തന്റെ മുന്നിൽ നിൽക്കുന്ന ആളുടെ ജാക്കറ്റിനടിയിൽ ഒളിപ്പിച്ച തോക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞു. അവർ പരസ്പരം നോക്കിയ ഉടൻ ആ മനുഷ്യൻ വേഗത്തിൽ തിരിഞ്ഞ് നടന്നുപോയി. പിന്നീട് അടുത്തുള്ള സുന്ദരികളായ സ്ത്രീകളെ നോക്കിയപ്പോൾ അവരും ആയുധങ്ങൾ കൈവശം വെച്ചിരിക്കുന്നത് കണ്ട് അയാൾ ഞെട്ടിപ്പോയി. ഈ കാസിനോ ഒരു സാധാരണ സ്ഥലമല്ലെന്ന് അയാൾക്ക് മനസ്സിലായി. സംശയം തോന്നാതിരിക്കാൻ അയാൾ സാധാരണക്കാരനെ പോലെ നടിച്ചു ചുറ്റും കറങ്ങി. തുടർന്ന് അയാൾ ബാറിനടുത്തേക്ക് നീങ്ങി ചുറ്റും പതിയെ സ്കാൻ ചെയ്തു. അപ്പോഴാണ് അയാൾ ശ്രദ്ധിച്ചത് അവിടെയുള്ള മിക്കവാറും പേരുടെയും കയ്യിൽ തോക്കുകളുണ്ടെന്ന്. കാസിനോയിലെ സെക്യൂരിറ്റി ഗാർഡുകൾ പോലും പൂർണ്ണമായി സജ്ജരായിരുന്നു. തന്റെ ഈ അഭിനയം അധികകാലം നീണ്ടു നിൽക്കില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. അതിനാൽ അയാൾ ഒരു ഗാർഡിന്റെ അടുത്തേക്ക് നേരെ ചെന്ന് പറഞ്ഞു, എനിക്ക് ബോസിനെ കാണണം. ഗാർഡ് ഉടൻ തന്നെ അത് നിരസിച്ചു. പക്ഷേ അയാൾ ചിരിച്ചുകൊണ്ട് ബാർടെൻഡറിൽ നിന്ന് ഒരു ഡ്രിങ്ക് ഓർഡർ ചെയ്തു. എന്നിട്ട് ശാന്തമായി തന്റെ എക്സ്റേ ഗ്ലാസ് ഊരിമാറ്റി. താൻ ആരാണെന്ന് ഗാർഡുകൾ മനസ്സിലാക്കിയ ഉടൻ മുഴുവൻ കാസിനോയിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഒരു ഗാർഡ് അയാളെ ഭീഷണിപ്പെടുത്താൻ മുന്നോട്ട് വന്നു. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ അയാൾ അവനെ വീഴ്ത്തുകയും അവന്റെ തോക്ക് കൈക്കലാക്കുകയും ചെയ്തു. സബ്സ്ക്രൈബ് ചെയ്താൽ നാളെ കാണാം.